5 ലക്ഷം രൂപയുടെ പണപ്പെട്ടിയുമെടുത്ത് രേണു ഈ ബിഗ് ബോസ് വീടിനോട് വിട പറയുകയാണ്. പ്രധാന വാതിലിലൂടെ പുറത്തേക്ക് വരാം.
എന്തൊക്കെയായിരുന്നു മലപ്പുറം കത്തി ഹബ്ബും വില്ലും. നമ്മൾ ഇന്ന് ഈ ബിഗ് ബോസിൽ നടന്ന കുറെ മണ്ടത്തരങ്ങള്, കുറെ ആളുകളുടെ വെല്ലുവിളികള്, അത് അകത്ത് നടത്തിയതും പുറത്ത് നടത്തിയതും പൊട്ടത്തരങ്ങളൊക്കെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോ ആണ്. ആരും സ്കിപ്പ് ചെയ്യരുതേ. ആദ്യം തന്നെ നമ്മുടെ അരിശം ആങ്കർ ശാരിക മേഡത്തിന്റെ ഈ ഒരു ഡയലോഗടികളൊക്കെ ഒന്ന് കേട്ടു നോക്കാം.
എനിക്ക് ഈ ബിഗ് ബോസ് ഒട്ടും ഇഷ്ടമേ അല്ലാത്തൊരു ആളാണ്. എനിക്ക് ഇഷ്ടമല്ല ബിഗ് ബോസ്.
ഓ, ബിഗ് ബോസ് ഇഷ്ടല്ല. ബിഗ് ബോസ് വിളിച്ച ഞാൻ അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കില്ല, കാർക്കിച്ച് തുപ്പും എന്ന് പറഞ്ഞ ആളാണത് കേട്ടോ. എന്നിട്ട് മോഹൻലാലിന്റെ അടുത്ത് വന്നിട്ട് ഒന്ന് കണ്ടു നോക്കി.
ഈ ഒരു പ്ലാറ്റ്ഫോം ഒരു സ്വപ്നമായിരുന്നു. പിന്നെ ലാലേട്ടനും.
ഡബിൾ ഡ്യൂഡ് സിൻഡ്രോം എന്നൊക്കെ പറയും. കൊള്ളാം കൊള്ളാം കൊള്ളാം, ഒന്നും കൂടി ഊട്ടി ഉറപ്പിച്ചു തരാം.
വേറൊന്നും കൊണ്ടല്ല, എനിക്ക് താല്പര്യമില്ല ആ ഷോ.
എനിക്ക് താല്പര്യമേ ഇല്ലാത്തൊരു ഷോയാണ്. പക്ഷെ ചേച്ചി ഇതെന്താ?
ഈ ഒരു പ്ലാറ്റ്ഫോം ഒരു സ്വപ്നമായിരുന്നു. പിന്നെ ലാലേട്ടനും.
ലാലേട്ടൻ മനസ്സിലായി, വീഡിയോ ആള് കണ്ടിട്ടുണ്ടാവും. ഈ പ്ലാറ്റ്ഫോം ഒരു സ്വപ്നമായി ഇരുന്ന് ഇടക്കിടക്ക് ഇങ്ങനെ സ്വപ്നം കണ്ട് ഞെട്ടിയുണരും, അയ്യോ ബിഗ് ബോസേ ബിഗ് ലൂസേ അതേ ഇതേ എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നെ പൊന്നു ശാരിക മാം, ഉളുപ്പില്ലാത്ത നാക്കാണെന്ന് എല്ലാവർക്കും അറിയാം, നട്ടല്ലുമില്ലേ എന്നാണ് എന്റെ ചോദ്യം. ഇത് പകിൽമാരാറ് പണ്ട് പറഞ്ഞത് ഓർമ്മ വരുന്നത്, ബിഗ് ബോസിൽ പോകുന്നതിനേക്കാളും നല്ല ലുലുമാളിൽ പോയിട്ട് മുണ്ട് പൊക്കി കാണിക്കുന്നതാണെന്ന്. അയാളും അത് തന്നെ ചെയ്തു. Double dude syndrome. അടുത്തത്,
മൊത്തത്തിൽ ബഹളമയമായിട്ടുള്ള അല്ലെങ്കിൽ അരോചകമായ നമ്മുടെ ഈ സമൂഹത്തിൽ, എപ്പോഴും ബഹളം പ്രശ്നങ്ങൾ നിറഞ്ഞ നമ്മുടെ ഈ സമൂഹത്തിൽ, ഈ മനുഷ്യ ജീവിതത്തിൽ സമാധാനം തരാത്തൊരു ഷോ ആയിട്ടാണ് എനിക്ക് ഫീൽ.
ഓഹോ, സമാധാനം തീരെ കിട്ടാത്ത ഒരു ഷോയാണ് കേട്ടോ. അവിടെ ഭയങ്കര ബഹളമയാവും, അതുകൊണ്ട് പോവാറ് പോലില്ല. ഈ അരിശം മേഡത്തിന്റെ ഓരോ ഇന്റർവ്യൂ കാണുമ്പോൾ ഞങ്ങൾക്ക് അത് തന്നെയാണ് തോന്നാറ്. പക്ഷെ ചേച്ചിയുടെ ഉള്ളിൽ പോയിട്ട് കാണിക്കുന്ന സമാധാനാന്തരീക്ഷം ഒന്ന് കണ്ടോളി. ഓ, എന്തൊരു സമാധാനാന്തരീക്ഷമാണ് ശാരിക മേഡം അവിടെ പോയിട്ട് കാണിച്ചത്. എന്റെ അരിശം മേഡം, എന്തൊക്കെയാണ് താങ്കൾ അവിടെ പോയി കാണിച്ചത്? പുറത്തുനിന്ന് കാണിച്ചതും അകത്തുനിന്ന് കാണിച്ചതൊക്കെ രണ്ടാണ്, രണ്ട്. ഡബിൾ ഡ്യൂഡ് സിൻഡ്രോം. അടുത്തത്,
ഈ രേണുസുധി വളഞ്ഞിട്ട് ആക്രമിക്കാൻ നിന്നോടൊക്കെ എന്ത് തെറ്റാണ് അവര് ചെയ്തത്?
ആ, എനിക്കതന്നെ ചോദിക്കാനുള്ളൂ, ഈ രേണുസുധിയെ വളഞ്ഞിട്ട് ആക്രമിക്കാൻ ചേച്ചിയോട് എന്ത് തെറ്റാ ചെയ്തത്?
ഈ വീട്ടിൽ നിന്നും പുറത്തു പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന രണ്ട് വ്യക്തികളുടെ പേരുകളും കാരണങ്ങളും പറയുക.
ഒന്ന് രേണു സുധി.
ആ, ഒന്ന് രേണു, പിന്നെ രേണു സുധി ആയതുകൊണ്ടാണ് രണ്ടാമത്തെ പ്രശ്നം. ഈ ചേച്ചി ഉണ്ടല്ലോ നമ്മളെ അരിശൻ ചേച്ചി, ഈ അരിശൻ ചേച്ചി ഈ രേണുവിനെ നല്ല സപ്പോർട്ട് ചെയ്തിട്ടാണ് അവിടെ നടന്നിരുന്നത്. ബിഗ് ബോസിൽ എങ്ങനെയെങ്കിലും കയറണമെങ്കിൽ, ബിഗ് ലൂസിൽ എത്തിപ്പെടണമെങ്കിൽ രണസുനയെ സപ്പോർട്ട് ചെയ്യണം നല്ല ബോധം ഉണ്ടായിരുന്ന ആളാണ്. അപ്പൊ അകത്ത് കയറിയിട്ട് ആ രണസുനെ കിട്ടണം കൊട്ടി. വേണ്ടെങ്കിൽ ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ചോളി.
രേണുസുധി എന്ന പാവപ്പെട്ട ഒരു സ്ത്രീയെ തകർക്കാൻ വേണ്ടി കച്ചകെട്ടി
കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ് അരിശൻ മേഡം, എനിക്ക് ഉറപ്പാ, കണ്ടോളി.
രേണുസുധി ഇതില് പ്രോപ്പറായിട്ട് കളിക്കുന്നുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് തോന്നിയിട്ടുണ്ട്. പുള്ളിക്ക് ഇത്ര ആക്റ്റീവ്.
എനിക്കും ചോദിക്കാനുള്ളത് അതന്നെ. ഐശ്വ മാം ഒരു സോഫയുടെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ എപ്പോഴും. ഒന്ന് ഇടയ്ക്ക് ഇറങ്ങി നടക്കണം കേട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടും, ശരീരത്തിന് നല്ലതാ. കുറെ ദിവസമായിട്ട് ഒരു മൂലക്ക് ഇരുന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞോണ്ടിരിക്കുന്നത്. സ്വയം പൊക്കുക, എന്നെ പൊക്കി പറയും ഞാൻ മാത്രം മതി, വേറെ ആരും വേണ്ട, ഞാൻ വലിയ ഹോട്ട് സീറ്റിലിരിക്കുന്ന അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഹരീഷമ്മയുടെ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട്. ഇന്റർവ്യൂവിലാണെങ്കിലും കൊള്ളാം, അകത്തായാലും കൊള്ളാം, രണ്ടും കള്ളം, അത്ര തന്നെ. അടുത്തത്, ഇത്രമാത്രം ആളുകളെ പണി കൊടുത്ത ചേച്ചിക്ക് അങ്ങ് അമേരിക്കയിൽ നിന്നും ഇംഗ്ലീഷുകാരി കൊടുത്ത പണി കിട്ടോളി.
സാരിക ജി അങ്ങനെ സ്മാർട്ടാണ്, ഇങ്ങനെ ഇങ്ങനെ പറയും, അതൊരു സ്മാർട്ട്നെസ്. പക്ഷെ ടാസ്കിൽ ഒരു സ്മാർട്ട്നെസ് ഇല്ല. ടാസ്കിൽ ബിഗ് ബോസ് ആയ ബിഗ് ബോസ് കളിക്കണം, അമ്മായി അമ്മ കളിക്കണ്ട. ഇത് സീരിയൽ അല്ല, ഇത് ബിഗ് ബോസ് റിയാലിറ്റി ഷോ ആണ്.
പറയാൻ ഉദ്ദേശിച്ച വാക്ക് തന്നെ. എന്റെ ചാച്ചി അവിടെ കിടന്ന് അമ്മായിയമ്മ ഒന്നും കളിക്കല്ല, അതന്നെയാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് വെറുതെ എന്തെങ്കിലുമൊക്കെ പറയാന്നല്ലാതെ ബിഗ് ബോസിന്റെ അകത്ത് കയറി അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കും പറഞ്ഞ ആളാണ്. ഇപ്പൊ ബിഗ് ബോസിന്റെ അകത്ത് കയറിയപ്പോ കൊഞ്ഞനെ കുത്തി തടുക്കുന്നു. നല്ല പേര് അമ്മായിയമ്മ. എന്തായാലും അരിശം മേഡത്തിനുള്ളത് കിട്ടി. അതിന് നെക്സ്റ്റ് കൊടുത്ത കൊല്ലത്തും കിട്ടും, അപ്പൊ തന്നെ കിട്ടും കർമ്മ എന്ന് പറഞ്ഞതുപോലെ കേട്ടോക്കെ നമ്മൾ ആർജ മേഡത്തിന്റെ.
ബിഗ് ബോസ് ഹൗസിലെ തലവേദന രേണു സുധിയാണ്.
ഓ, അങ്ങനെയെങ്കിലും ചേച്ചി ഒന്ന് മിണ്ടിയല്ലോ. എവിടെയും കാണാനില്ല, ടിവിയിൽ എവിടെയും കാണാനില്ല, ലൈവിലും കാണാനില്ലാത്ത ചേച്ചിയാ. ബിഗ് ബോസിലെ തലവേദന അത് രണസുനയാണ്. പറഞ്ഞു തീർന്നില്ല, അപ്പോ അതിന് ചേച്ചിക്കുള്ള പണി. റോഡ് വീലർ ആദ്യത്തെ കൊര അത് ചേച്ചിക്കാ. ചേച്ചിയുടെ പരിപാടി ഇതൊക്കെ തന്നെ, എവിടെയൊന്നും മിണ്ടൂല, ഒരു മൂലൊക്കെ ഇട്ടിങ്ങനെ ഇരിക്കും. അപ്പൊ കൊടുത്താ കൊല്ലത്തും കിട്ടും. രണസുനയെ ചൊറിഞ്ഞാ മെൻട്രക്കാണ് മക്കളെ. അവിടെ ഉള്ളിൽ വേറൊരു ആത്മാവും കൂടി കേറിയിട്ടുണ്ട് മക്കളെ. പണി കൊട്ടിയാൽ പക്ഷെ പണി കൊടുത്താ കിട്ടും. അതിന് നമുക്ക് നമ്മുടെ കലാനായിക രണസുന ഇവിടെ നെഗറ്റീവ് ഇമ്പാക്റ്റോട് കൂടിയിട്ട് അകത്ത് കയറി അതിന്റെ അകത്ത് നിന്ന് എന്തൊക്കെയായിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ടെന്ന് കേട്ടോക്കി.
100 പേരെ ഒറ്റപ്പെടുത്തി കളിയാക്കി ചിരിച്ചാലും അല്ലെങ്കിൽ 100 പേരെ ഒറ്റപ്പെടുത്തി എന്നെയൊക്കെ പറഞ്ഞാലും നെവർ, എനിക്കങ്ങനെ ഒരു തുള്ളി പോലും ഞാൻ താഴത്തില്ല.
ഞങ്ങൾക്ക് അറിയുന്ന കാര്യമില്ലേ, ഞങ്ങൾ അങ്ങനെ ഒരു തൊല്ലി പോലും താഴത്തില്ല. സഹായിച്ച ആളുകളൊക്കെ പിന്നിൽ നിന്ന് കുത്തി, സഹായിക്കുന്ന ആളുകളുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പി, <laughs> അത് ഇതും കാണിച്ചു കുത്തി ബിഗ് ബോസിൽ എങ്ങനെയെങ്കിലും എത്തണം എന്ന് കോപ്രായത്തരം കാട്ടി എത്തിയതല്ലേ, ഞങ്ങൾക്കറിയാം. പിന്നിൽ നിന്ന് ആര് കളിച്ചിട്ടും കാര്യമില്ല, മുന്നിൽ നിന്ന് കളിച്ചിട്ടും കാര്യമില്ല, ഞമ്മൾ പിന്നോട്ടില്ല. ചേച്ചി ഞങ്ങൾ കുറെ കണ്ടതാ.
രേണുസുധി ഫ്ലവർ അല്ലടാ, ഫയറാടാ, താഴൂല്ലടാ.
താന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കൊള്ളാം, താന്നു കഴിഞ്ഞാൽ അതാണ് അവസ്ഥ. ബിഗ് ലൂസിലാണ് പോയിട്ടുള്ളത്. 75 ക്യാമറയുടെ മുന്നിൽ ഞാൻ അഭിനയിക്കുന്നില്ലേ, ഞാൻ റിയലാ എന്ന് പറയുന്ന ആളാണേ. നിങ്ങളുടെ റിയാലിറ്റി ഞങ്ങൾ കുറെ കണ്ടതാ. അതിന്റെ അകത്ത് കയറിയിട്ട് ആദ്യ ദിവസം തന്നെ തലവേദന റിയാലിറ്റി ഷോയും ഞങ്ങൾ കണ്ടതാ. ചേച്ചി ചേച്ചി തുടർന്നാട്ടെ.
നമുക്ക് ക്യാമറയാണ്, നമ്മുടെ സ്വഭാവം ഹൈഡ് ചെയ്യാൻ പറ്റും.
നമുക്ക് ഈ പരിപാടിയൊന്നുമില്ല. ഈ ഹൈഡിങ് എന്ന് വെച്ചാൽ ഈ ഒരു
ഇല്ല.
ചെയ്യുന്നവരുണ്ട്. ഇപ്പൊ
എന്താ എന്താ കേക്കാ രസല്ലേ? നമ്മൾ ക്യാമറയുടെ മുന്നിൽ അഭിനയവും കാര്യങ്ങളൊന്നും ഇല്ല. എന്റെ പൊന്നു ചാച്ചി, നിങ്ങൾക്ക് അഭിനയത്തിന്റെ ABCD പോലെ അറിയില്ല. ആ മുന്നിലിരിക്കുന്ന ആളുടെയും കൂടി ഒന്ന് നോക്കി വെച്ചട്ടാ. നമുക്ക് അങ്ങനെ ഇങ്ങനെ ഇങ്ങനൊന്നുമില്ല. എന്തൊരു സൗഹൃദത്തോട് കൂടിയിട്ടാണ് മൂന്ന് പേരവിടെ ഇരിക്കുന്നത്. ഈ ക്ലിപ്പ് ഒന്ന് കണ്ടോക്കേ.
ഇപ്പം ഇത് പറയുന്ന രേണു ചേച്ചി തന്നെ അങ്ങനെ ഹൈഡ് ചെയ്യുന്നില്ല എന്നെന്താ അത്ര ഉറപ്പ്?
യെസ്, ഞാൻ ഹൈഡ് ചെയ്യുന്നുണ്ട്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ലൈക്ക് എല്ലാരും യാ എക്സാക്ട്ലി.
രേണുസുധി ഇങ്ങനല്ല, രേണുസുധി ഹൈഡ് ചെയ്യേണ്ടത്. പക്ഷെ രണ്ടാഴ്ച കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ പിടിവിടും.
അത്
രണ്ടാഴ്ച കഴിഞ്ഞാൽ ചേച്ചിയുടെ പിരിവിടുന്ന് പറയുന്നത്. രണ്ടാഴ്ച കഴിയണം കേട്ടോ, അതിന് മുന്നേ പിരിയൊന്നും വിടൂല. ഇപ്പൊ പിരിവിട്ടിട്ടേ ഇല്ല. അനീഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ പിന്നാലെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കണ്ട, എന്തൊക്കെയോ പറയുന്നുണ്ട്. പിന്നെ മിണ്ടാതൊരു മൂലക്കിരിക്കുന്നു. പിന്നെ തലവേദന അത് ഇത് എന്നൊക്കെ പറഞ്ഞിട്ട്. എന്തായാലും ഇപ്പൊ ഒരു ചെറിയൊരു ക്ലിപ്പ് വന്നിട്ടുണ്ടായിരുന്നു, അക്ബർ ഖാൻ എന്ന് പറയുന്ന വ്യക്തി തീട്ടക്കുഴി എന്നൊക്കെ വിളിച്ചത്. അതിനൊന്നും ഞാൻ ഒരിക്കലും അംഗീകരിക്കുന്നില്ല, അത് കുറച്ച് കൂടുതലാണ്. അത് ഞാൻ റിയാക്ഷനിൽ കൊണ്ടുവരുന്നില്ല, അത് അങ്ങനെ ഒരു സാധനമാണ്. എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞാൽ ചേച്ചിയുടെ സ്വഭാവം മാറും. അതുവരെ ചേച്ചി അഭിനയിക്കൂല എന്നാ പറയുന്നത്. ആദ്യം ചേച്ചി അഭിനയത്തിന്റെ ABCD ഒക്കെ പടി എന്നിട്ട് പറ.
എനിക്ക് ചീത്തപ്പേരുള്ളത് മാറ്റിയെടുക്കാൻ വേണ്ടി കൂടെയാണ് എന്റെ ദേഷ്യം കൺട്രോൾ ചെയ്യാന്നുള്ളൊരു ഒരു വലിയൊരു മൈൻഡ് സെറ്റും കൂടെയാണ് ഞാൻ വന്നത്.
എനിക്ക് പിന്നെ നല്ല പേരല്ലേ പുറത്ത്. കോൺട്രിബ്യൂട്ട്സ് എന്തോ പറഞ്ഞ
പക്ഷെ എനിക്കത് പറ്റുമെന്ന്,
ചേച്ചിക്ക് അതൊക്കെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണിത്.
അതുകൊണ്ട്
അതെ അതെ അതെ, ഇങ്ങനെ ഇരുന്ന് നല്ല സൗമ്യമായി പറയാണ്, എന്റെ ദേഷ്യം കൺട്രോൾ ചെയ്തിട്ട് ഞാൻ നന്നാവാൻ വേണ്ടി വന്ന മനുഷ്യന്മാരാ ഈ രണ്ടാൾക്കാർ. സ്വഭാവം മറന്ന് കാണാ. കണ്ടോളി, വിടമാട്ടി വിടമാട്ടി.
എനിക്ക് അഭിനയിക്കേണ്ട കാര്യമില്ല.
ബിഗ് ന്യൂസ് ഇടപെട്ടു. അതാണ്, ഞാൻ അഭിനയിക്കില്ല. എന്റെ പൊന്നു മോനെ, അത്ര ശബ്ദത്തിലൊന്നും എനിക്ക് സംസാരിക്കാൻ പറ്റില്ല. രണസുനയുടെ ശബ്ദം കാരണം മൈക്ക് മൂന്നെണ്ണം കത്തിപ്പോയി എന്നാ പറയുന്നത്. സ്വന്തം ബൈക്ക്, നേരെ മുന്നിൽ നിൽക്കുന്ന ആളെ മൈക്ക്, അപ്പുറത്ത് നിൽക്കുന്ന ബൈക്ക്. ഇപ്പൊ ബിഗ് ബോസിന്റെ കർണപടം പോലും അടിച്ചു പോയി എന്നുള്ള ഒരു വാർത്തൊക്കെ കേൾക്കുന്നുണ്ട്. വല്ലാത്ത അവസ്ഥ. എന്തായിരുന്നു അവരുടെ സംസാരമൊക്കെ അല്ലേ? ഇനി കാണാത്തവർക്ക് വേണ്ടി ഒന്നും കൂടി കാണിച്ചു തരാം.
തീർച്ചയായും ഞാൻ
പക്ഷെ അത് നടക്കും.
രേണു സുധി എന്താണെന്ന് റിയൽ രേണു സുധി എന്താണെന്ന് ആൾക്കാർക്ക് കാണണ്ടേ?
കാണുന്നു, കണ്ടോണ്ടിരിക്കുവല്ലേ 24 hours അവർ കാണട്ടെ.
അതെ അതെ അതെ.
അല്ല പിന്നെ കാണട്ടെന്നേ, രേണുസുധി ആരാ, റിയാലിറ്റി ആർക്കും അറിയില്ല എന്നാ പറയുന്നേ. എന്റെ പൊന്നു രണസുന, രണസുനയെ കുറിച്ചിട്ട് ഇനി പഠിക്കാൻ നാട്ടുകാർക്കൊന്നുമില്ല. ഇനി ആ ക്യാമറയുടെ മുന്നിലത്തെ കോപ്രായത്തരങ്ങളും കാണിച്ചാൽ കാണാത്ത ആളുകളും കൂടി ഒന്ന് കണ്ടോളും. എല്ലാവരും യൂട്യൂബിലൊന്നും ഇല്ലല്ലോ, എല്ലാവരും ഫേസ്ബുക്കിലൊന്നും ഇല്ലല്ലോ. കുറച്ച് ആൾക്കാർ ടിവിയിൽ ഇരുന്ന് കൂടി കാണട്ടെ. ചേച്ചിയുടെ ഒരു തയ്യാറെടുപ്പുണ്ട് ബിഗ് ബോസിലേക്ക് പോണതിന് മുന്നുള്ളത്, അതൊന്ന് കണ്ടോക്കിയേ.
ചേട്ടൻ ഒരുപാട് പോകാൻ ആഗ്രഹിച്ചതായിരുന്നു ബിഗ് ബോസിലേക്ക്. അപ്പം രേണുവിനെ ബിഗ് ബോസിലേക്ക് വിളിച്ചെന്നറിഞ്ഞപ്പം സുധിച്ചേട്ടൻ ആദർശനായിട്ട് കൂടെയുണ്ട്.
ആ വെറുതെ അല്ലട്ടോ ഇവര് ഈ ഒരു സാധനം പറഞ്ഞത്. അതായത് ബിഗ് ബോസിലേക്ക് വിളിച്ചപ്പോഴേ കൂടെ ആളുണ്ട് എന്ന്. ഇത് കണ്ടോക്കിയേ.
ചേട്ടാ, ഞാൻ വന്നു.
അങ്ങനെ വണാ ബിഗ് ബോസിലേക്ക് മുന്നേ തന്നെ ആള് ടിക്കറ്റ് എടുത്ത് പോയിട്ടുണ്ട് ചെന്നൈയില്. ഇവര് പറയുന്നത് ഇപ്പോഴല്ലേ മനസ്സിലാവുന്നത്, കണക്ട് ആവുന്നത് ഇപ്പോഴല്ലേ. അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ബിഗ് ബോസിലേക്ക് പോവുക എന്നുള്ളത്. അത് രണസുനയെ കൊണ്ടെങ്കിലും കഴിഞ്ഞല്ലോ എന്നുള്ള സന്തോഷത്തിൽ ആൾ ആത്മാവ് നേരെ അങ്ങോട്ട് പോയി. വെറുതെ അല്ല 2-3 ദിവസം വീട്ടിൽ കാണാതിരുന്നെന്ന് പറഞ്ഞത്, മണമൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞില്ലേ, അങ്ങോട്ട് പോയതാവും. ഇതിപ്പോ ടിക്കറ്റും കാര്യങ്ങളൊന്നും എടുക്കാറില്ല, നടന്നെ തന്നെ വേണ്ട ആത്മാവല്ലേ. എന്താ
എന്നെ ഇപ്പം വിളിച്ചത് ചിലപ്പോ ഏട്ടൻ ഏതോ ഒരു ലോകത്ത് ഇരുന്നുകൊണ്ട് എന്നെ വിടുന്നതാകാനാണ് ചാൻസ് എന്നാണ് എനിക്ക് വിശ്വസിക്കുന്നത്.
ഞങ്ങളും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. എനിക്കും തോന്നിയത് തന്നെയാണ്. അല്ലാതെ ഇപ്പൊ രണസുന അവിടെ ഇങ്ങനെ എത്തുക, ആത്മാവ് അങ്ങോട്ട് കൊണ്ടേ തന്നെയാവും. അതുകൊണ്ടാവും ചേച്ചി ഇത് പറഞ്ഞിട്ടുണ്ടാവുക. സുധിച്ചേട്ടാ ഞാൻ വന്നിട്ടാ, സുധിച്ചേട്ടൻ ഞാൻ വന്നിട്ടാ, എന്തൊക്കെ ഉണ്ടത്. ഇങ്ങനെ കുറെ ആളുകൾ ഉണ്ട് കേട്ടോ. നമുക്ക് എന്തായാലും അടുത്ത ക്ലിപ്പിക്ക് പോവാം. അടുത്ത ക്ലിപ്പ് ഒരു ഒന്നൊന്നര ക്ലിപ്പാണ്.
പറയാനല്ല ഒന്ന് പറഞ്ഞു, വേറെ കാര്യം പറയാനാണോ വന്നത്? അന്ന് ഉണ്ടാക്കുന്നത് സുപ്രഭാതത്തിന്റെ കഥയല്ല പറയാൻ വന്നത്, ഫ്ലോർ ക്ലീനറിന്റെ കഥ പറയാൻ വന്നപ്പോ ഞാൻ എന്തിനാ സുപ്രഭാതത്തിന്റെ കഥ പറയുന്നത്?
തൊട്ടടുത്തിരിക്കുന്ന ആളുടെ മുന്നിൽ എന്തിനാണ് 15,000 ഡെസിമലിലൊക്കെ സംസാരിക്കുന്നത്? 15,000 ബാസിന്റെ സ്പീക്കർ ഇട്ടിട്ടാണ് സംസാരിക്കുന്നത്. അനീഷിന്റെ മൈക്കും കത്തിപ്പോയി. ഇതാണ് അവരുടെ ഗെയിം സ്ട്രാറ്റജി. തൊട്ടടുത്തിരിക്കുന്ന ആളുകളെ ശബ്ദം കൊണ്ട് തുപ്പിലും തെറിപ്പിച്ചുകൊണ്ട് ഓടിപ്പിച്ച് മിണ്ടാതെ തളർത്തിയിട്ട് അവരെ ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കുക. ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു വലിയ കൂടാരം പോലെയുള്ള അതിനുള്ളിൽ ശബ്ദം അങ്ങോട്ടും ഇങ്ങോട്ടും അലയടിച്ച് അലയടിച്ച് എല്ലാവരും തലകറങ്ങി വീണു. അയ്യോ ഞങ്ങൾക്ക് പോണേ എന്ന് പറയണം, അതിനാവുമല്ലേ. ഓക്കെ, എന്തായാലും കൊള്ളാം. ഇനി കാണാൻ പോകുന്ന ക്ലിപ്പാണെന്ന് പൊണ്ണ, രണസനയുടെ സൗന്ദര്യത്തിന്റെ രഹസ്യം അറിയണ്ടേ? കാണാം.
ടാസ്ക് തന്നു ഗെയിം കളിച്ചായിരിക്കും നമ്മളെല്ലാ ഡ്രസ്സും പിടിച്ചെടുക്കുക.
ദേഹം കഴുകിട്ട് ഈ ഡ്രസ്സ് തന്നെയല്ലേ ഇടേണ്ടത്? അയ്യോ, ദേഹം കഴുകിട്ട് ഈ ഡ്രസ്സ് തന്നെയല്ലേ ഇടേണ്ടത്?
മിക്കവാറും ഇപ്പൊ വീണ്ടും അല്ല.
ഓ അയ്യോ, മേല് കഴുകിയിട്ട് ഇതേ ഡ്രസ്സ് തന്നെയല്ലേ ഇടേണ്ടത്? എന്നാ മേല് കഴുകണ സമയത്ത് തലയൊന്ന് കഴുകണേ, തൊട്ടടുക്കുന്ന അനുബോധം കെട്ട് കിടക്കുന്നു.
അപ്പൊ ചേച്ചി തല കുളിക്കത്തേ ഇല്ലേ? ആഴ്ചയിൽ ഒരിക്കൽ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പൊ
ചേച്ചി കുളിക്കത്തില്ലേ? അപ്പൊ പോക്കടത്തിട്ടപ്പോ നാളെ മുതലിപ്പോ ഇത് കാണാം. കുളിക്കാറ് പോലില്ല. കുളിച്ചു കഴിഞ്ഞാൽ ഇതേ ഡ്രസ്സ് തന്നെയല്ലേ ഇടണ്ടേ? എന്റെ പൊന്നു രണസുനെ, 19 ആളുള്ള ഒരു സ്ഥലത്ത്, സോറി ആത്മാവും കൂട്ടിയിട്ട് 19 20 21 ആളുണ്ട് മൊത്തം ഇവിടെ, നിങ്ങളെയും കൂട്ടി 21 ആള്. അപ്പൊ ദയവ് ചെയ്ത് കുളിക്കണം. തൊട്ടടുത്ത ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടാവും. ഇനിയിപ്പോ നാളെ ബെഡ് ഷെയർ ചെയ്യാൻ അവരാരും വരില്ല. ഇതൊക്കെ ശാരിക അറിഞ്ഞ എന്താവും അവസ്ഥ? ശാരിക അല്ലൊക്കെ തന്നെ നല്ല പണി ബാക്കി കൂടെ തരുന്നുണ്ട്. ഇനിയാണ് നമ്മുടെ കഥാനായകൻ അപ്പാനി ശരത്ത്. അദ്ദേഹം ഇപ്പോഴും മലി ഡയറസിലെ ആ ഒരു ക്യാരക്ടറിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല എന്ന് തോന്നുന്നത്. കേട്ടോക്കിയേ,
ഇപ്പോഴും അനീഷിന്റെ വിചാരം അനീഷ് ഞങ്ങൾക്ക് വലിയ നമുക്ക് വലിയ സബ്ജക്ട് എന്നാണ്. ഒരു പരിപാടിയിൽ അനീഷ വെറും നടത്തം മാത്രമായിരിക്കും.
വെറും നടത്തം മാത്രം എന്നുള്ള അനീഷ് അങ്ങ് സ്കോർ ചെയ്യുന്നുണ്ട് പോണ അപ്പാനി ശരത്തെ. ഇത് മനസ്സിലാക്കണം പൊന്നു മോനെ. അയാൾ പറയുന്ന പല കാര്യങ്ങളും നിങ്ങൾ പിന്നാലെ നടന്നിട്ട് മൂപ്പിച്ച് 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 അയാളങ്ങ് കേറുന്നുണ്ട്, സേഫ് ആവുന്നുണ്ട്. അപ്പാനി ശരത്തിന്റെ അവസ്ഥ എന്താ വെച്ചാൽ അപ്പാനി ശരത്ത് ഒന്ന് ആളാവാൻ വേണ്ടി നോക്കുക. പക്ഷെ അപ്പാനി ശരത്തിന് ബിഗ് ബോസ് പിടിച്ചോണ്ട് തൂരക്കളയാളെ പരിപാടിയാണെന്നാണ് കേട്ടോക്കിയേ.
ഒന്ന് അക്ബർ, രണ്ട് ആദില നൂറ.
ശരത്, അതല്ല ഇവിടെ ടാസ്ക്. നിങ്ങൾ സ്വന്തമായി ടാസ്ക് ഡിസൈൻ ചെയ്യരുത്. ഇവിടെ ടാസ്ക് ടീമിൽ ഒരു വേക്കൻസി ഉണ്ട്. പോരുന്നോ?
ഇതാണ് സ്പോട്ടിൽ പണി കിട്ടുക എന്ന് പറഞ്ഞാല് കേട്ടാ. വെറുതെ ആളാവാൻ നോക്കിയത്, ആളാവാൻ നോക്കി ബിഗ് ബോസ് പറഞ്ഞു ഇങ്ങ് പോരെ മോനെ, ഇവിടെ സെക്യൂരിറ്റി വിങ്ങിൽ ആളാവശ്യമുണ്ട് എന്നുള്ളത്. രാത്രി ഉറക്കമില്ലാതെ ഉറങ്ങുന്ന ആളുകളെ പോലെ ശല്യം ചെയ്യുന്ന ഒരു സ്വഭാവം കൂടി ഉണ്ട്. അനീഷിനെ നന്നായിട്ട് ചൊറിയുന്ന ഒരു വീഡിയോ വന്നിട്ട് ഞാനതിൽ ആഡ് ചെയ്യുന്നില്ല. ആളെ ഏകദേശം എങ്ങനെയെന്ന് മനസ്സിലായില്ല, അതിനു വേണ്ടി കാണിച്ചു തന്നതുള്ളൂ. ഇനി നമ്മുടെ ഹിന്ദി ചേച്ചി, ആലപ്പുഴക്കാരിയായിട്ടുള്ള ഹിന്ദി ചേച്ചി, ഹിന്ദി ചേച്ചിയുടെ മലയാളത്തിലെ ആ ഒരു പ്രാവണ്യം ആവണ്യമൊക്കെ ഒന്ന് കേൾക്കണം നിങ്ങൾ. അതാണ് അതാണ് കേക്കേ കേക്കേ.
ഞാൻ മലയാളം അറിയാം എനിക്ക്. ഒരു കാര്യം പറയട്ടെ, ആദ്യം നിങ്ങൾക്ക് അങ്ങനെ തോന്നരുത് എനിക്ക് മലയാളം അറിയത്തില്ല. എനിക്ക് നല്ലപോലെ മലയാളം അറിയാം. ഞാനൊരു ഗുണ്ടിയാണ്.
ഗുണ്ടിയുണ്ട്. ബിഗ് ബോസിലെ ലൈവ് കാണും, ഞങ്ങൾക്ക് കാണാനുണ്ട്. അത് ഗുണ്ടിയുണ്ട്. 24x7 ഗുണ്ടിയുണ്ട്. ഇതന്നെയല്ലേ ഞാൻ തുടക്ക വീഡിയോയിൽ പറഞ്ഞത്, ഗുണ്ടിയുണ്ട് എന്നുള്ളത്. വേറൊന്നും കാണുന്നില്ല എന്നുള്ളതാണ്. വെറുതെ 24x7 കണ്ടിട്ടുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് അങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുക. എന്തിനാണാവോ ഗുണ്ടിയില്ല അതൊന്നും ഇനി പറയരുത്. അവർക്ക് മലയാളം നന്നായിട്ട് അറിയാം, ഇപ്പൊ മനസ്സിലായില്ലേ? ഗുണ്ടിയുണ്ട്. ഇനി മോണ ഇനിയാണ് കാണുന്നത് നമ്മളെ ഷാനവാസ് ചേട്ടായിയുടെ ഒരു ഭയങ്കര കളിയുണ്ട്. ദിഗംബരനൊക്കെ അപ്പുറത്ത് മാറി നിൽക്കും. കണ്ടു നോക്കിട്ടോ, അഭിനയ കുലപതി സിംഗം അമ്മാവൻ എന്ന ഒരു രീതിയിലാണ് ഇപ്പൊ ആളെ അറിയപ്പെടുന്നത്. കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ അമ്മാവൻ എന്ന ഒരു സാധനം ചിലപ്പോ നിങ്ങൾ അംഗീകരിക്കും.
സ്വാതന്ത്ര്യം എല്ലാവരുടെയും അവകാശം തന്നെയാണ്. പക്ഷേ കേരള സംസ്കാരത്തിൽ ഇതൊരു അരോചകമായിട്ട് തോന്നുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
ഓഹ്, കേരള സംസ്കാരം പഠിപ്പിക്കാനാണ് ബിഗ് ബോസ് എന്ന് പറഞ്ഞത്. അല്ലെങ്കിലും കേരള സംസ്കാരവുമായിട്ട് ബിഗ് ബോസിന് എന്തടേ ബന്ധം? ഒരു ബന്ധവുമില്ല. അത് നീ മനസ്സിലാക്കണം. ഒരു ഓഞ്ഞ ബന്ധം മാത്രമേ ഉള്ളൂ. കുറെ എണ്ണത്തിന് ഇഷ്ടമാണ്, കുറെ എണ്ണത്തിന് ഇഷ്ടമല്ല, അത്ര തന്നെ. ഓക്കെ, ആ ഒരു വസ്ത്രധാരണം, നമ്മുടെ ചാച്ചിയുടെ ഗുണ്ടി ചേച്ചിയുടെ വസ്ത്രധാരണം ഇഷ്ടപ്പെട്ടില്ല എന്നാ പറയുന്നത്. എന്നിട്ട് ചേച്ചിയുടെ അടുത്ത് പോയിട്ട് നാറുന്നതും കൂടി ഒന്ന് കണ്ടോളെ.
ചെയ്തായിരിക്കും.
ജിസൽ എങ്ങനെ അറിഞ്ഞ്?
ഡിസ്കസ് ചെയ്തായിരിക്കും.
ആരോടും ഞാൻ ഞാൻ അതായത് നോമിനേറ്റ് ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ പാടില്ല എന്നാണ് ഇവിടുത്തെ നിയമം.
കേട്ട് ആൾക്കാർ എന്തെങ്കിലും നിങ്ങൾ പറഞ്ഞായിരുന്നോ?
നിയമം അതാണ്.
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ നിങ്ങൾ പറഞ്ഞോ ഇല്ലേ?
ഞാൻ എന്തോ പറഞ്ഞതെന്നുള്ളത് എനിക്കറിയാം, ആരെ കുറിച്ചാ പറഞ്ഞതെന്നുള്ളത് അറിയാം. ഞാൻ
അല്ല, വന്നിട്ട് തിരിച്ചു വന്നിട്ട് ആരെ പറഞ്ഞെന്ന് അതറിയാം.
എനിക്ക് ഞാൻ
ആ ഒരു സ്ത്രീയുടെ വസ്ത്രധാരണത്തിനെ കുറിച്ച് പറഞ്ഞിട്ട് ഇത് ജനങ്ങൾ മൊത്തം കാണണല്ലോടോ, ആണല്ലോടോ എന്നല്ലെങ്കിൽ നീ ആണല്ലേ അത് പറയണ്ട, ഞാൻ തന്നെ കേട്ടോ പറഞ്ഞു എന്നുള്ളത്. നിന്റെ നിലപാട് അവിടെ പറയണ്ടേ? പറയാൻ പറ്റില്ല. ഇപ്പൊ നീ ആളുകളുടെ മുന്നിൽ എന്തായി? ഊള, നല്ല അടിപൊളി ഊള. ഈ ഒരു ചേച്ചിയെ നല്ല രീതിയിൽ ആളുകൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം 24x7 കാണാൻ ആളുകളുടെ എണ്ണം കൂടുതലാണ്. ഞാൻ വെറുതെ പറഞ്ഞതല്ല, അത് ഇതുകൊണ്ടൊക്കെ തന്നെയാണ്. നീ അത് മനസ്സിലാക്കണം. ഇവരെങ്ങാനും വസ്ത്രധാരണം മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവസ്ഥ വല്ലാത്ത അവസ്ഥയാവും. അപ്പൊ നമുക്ക് അടുത്തൊരു ക്ലിപ്പിലേക്ക് എടുക്കാം. ഇവര് നല്ല രീതിയിൽ അങ്ങ് ഊക്കി കൊടുക്കുന്നുണ്ട് ചേട്ടായിനെ.
നമ്മളൊരു കുറച്ചും കൂടെ ഒരു വെൽ ഡ്രസ്സിങ് സൂക്ഷിക്കുക. മലയാളി പ്രേക്ഷകർക്ക് കുറച്ചുകൂടെ ഒരു ഇഷ്ടം തോന്നും. മനസ്സിലായില്ലേ?
ഞാനും മുണ്ട് കൊടുക്കാം.
മലയാളി പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ അത് നാളെ മുതൽ ഞാൻ മുണ്ടെടുക്കാം. ഇങ്ങനെയാണ് ചൊറിഞ്ഞു വാങ്ങുക എന്ന് പറഞ്ഞാൽ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് വാങ്ങുക. ഇനി അടുത്ത ക്ലിപ്പാണ് മോനെ, ഒന്നൊന്നര ക്ലിപ്പ്. ഇതിൽ ആദില നൂറ എന്ന് പറയുന്ന ഒരു ലെസ്ബിയൻ കപ്പിളിനകത്തേക്ക് കയറ്റി വിട്ടിട്ടുണ്ടല്ലോ. ഇവര് മിക്കവാറും ഈ പരിപാടി കഴിയുമ്പോൾ തന്നെ തമ്മി തല്ലി പിരിയും. ഇത് അവരുടെ വീട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ അവർക്കൊരു സമാധാനം ആവും എന്നുള്ളതാ. ഒന്ന് കണ്ടു നോക്കിയിട്ടകള്
പറയാനുള്ളതെന്ന് വെച്ചാൽ ബി യു ബേബിൻ്റെ യു വരുന്നില്ല.
ബേബിയുടെ ഹൈപ്പർ എനിക്ക് ഈ യു വേണ്ട.
അയ്യോ, എൻ്റെ ഹൈപ്പർ അല്ല, ഞാൻ പറയട്ടെ.
ബേബി ഉണ്ട്, ബേബി എനിക്ക് പ്രഷർ തരുന്നുണ്ട് കേട്ടോ.
No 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 no, എൻ്റെ ഹൈപ്പർ എനിക്ക് ബേബിൻ്റെ ഇതിലേക്ക് അടിച്ചേൽപ്പിക്കല്ല ഞാൻ പറയുന്നത്.
യെസ്, ചെയ്തു ബേബി.
എന്തെങ്കിലുമൊക്കെ അടിച്ച് ഏൽപ്പിക്കും രണ്ടാളും. അതെന്താ സംഭവം? എന്താ എന്തൊരു ബേബിയാ ഊബിയാ എന്തൊക്കെ പറഞ്ഞോണ്ട് വിളിക്കുക, എന്താ ഹൈപ്പർ മനസ്സിലായില്ല. എന്തായാലും എന്തോ ചീഞ്ഞ് നാറുന്നുണ്ടെന്ന് മനസ്സിലായി. ഇപ്പൊ ഇവരുടെ യഥാർത്ഥ സ്വഭാവം എന്താന്ന് നിങ്ങൾക്ക് കേക്കണ്ടേ? കേട്ടോളി.
ബേബിൻ്റെ ഒരു ഇതുണ്ട്. ബേബി പുറത്ത് ഇങ്ങനല്ല തമാശകൾ പറയുന്നു.
ശരി. ഓ ഓ ഞാൻ അഭിനയിക്കായിരിക്കും അല്ലേ?
ബേബി
അതെ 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 അതെ, അഭിനയിക്കന്നെ. എന്താ ബേബി? ബേബി എങ്ങനെയല്ല ശരിക്കും, എന്റെ ബേബി ഇങ്ങനെയല്ല, അത് പുറത്ത് നിൽക്ക്, അകത്ത് വന്നില്ല. ബേബിയെ രണ്ടാളും കൂടെ തമ്മിൽ തല്ലു, മിക്കവാറും തല്ലുന്ന തോന്നുന്നു.
കുറച്ചൊരു സ്ലീപ്പി മോഡിൽ പോകുന്നത് എന്താ ഞാൻ പറഞ്ഞുതരാം. പുറത്തുനിന്ന് ബേബി എങ്ങനെയാണ് ഭയങ്കര ആക്റ്റീവായി, ഞാൻ കച്ചറുണ്ടാക്കാനല്ല, തമാശകളൊക്കെ പറയും. ഇപ്പം തമാശ പറയാനാണെങ്കിൽ ബേബി ഭയങ്കര സ്ലോ ആയിട്ട് ഒച്ച കുറച്ച് ആരും കേൾക്കാത്ത പാകത്തിന് അങ്ങനെ പറയുന്നോട്ട് എനിക്ക് ഫീൽ ചെയ്യാം.
ഇല്ല, ഞാനെന്നാ ഇനി തൊട്ട് അവിടെ നടക്കുമെന്നുണ്ട് എല്ലാവരും ശ്രദ്ധിക്കും. ഞാനൊരു തമാശ പറയാൻ പോകുന്നു, നല്ലോണം ചിരിക്കണേ 2 മിനിറ്റ് എന്ന് പറയാം. ബിഗ് ബോസിനോടും പറയാം, പുള്ളിയും ചിരിക്കട്ടെ.
കാരണം എന്താ അറിയോ, കാരണം
ആ പിന്നെ അല്ല, തിരിക്കട്ടെ. അല്ല, ഇവരെന്ത് സ്വകാര്യം എന്ത് തമാശയെ പറഞ്ഞേ എനിക്ക് മനസ്സിലായിട്ടില്ല. ഇവർ രണ്ടാളും ഒരാളാണെന്നാണ് പറയുന്നത്. അതായത് ഗെയിമിൽ രണ്ടാളും ഉണ്ടെങ്കിൽ പോലും ഒരാളാണ് അത്ര. അത് എന്തുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ടും അനീഷിനെ പോലെയുള്ള ആളുകളെ ചൊറിയുമ്പോ രണ്ട് സൈഡിൽ നിന്നാ ചൊറിയുന്നത്. ഒരാൾ ഒരുമിച്ച് നിന്ന് ചൊറിയാണെങ്കിൽ കുഴപ്പമില്ല, രണ്ട് സൈഡിൽ നിന്നാണ് ചൊറിയുന്നത്. എന്തായാലും തമ്മിൽ തല്ലി ഒരു വിധാവുന്ന എനിക്ക് തോന്നുന്നു. ബിഗ് ബോസിനെയും കൂടി വിളിച്ചു വരുത്തിയിട്ട് തമാശ പറയാൻ പോവാ അത്രേ. കൊള്ളാം, മിക്കവാറും അടിച്ച് പിരിഞ്ഞ് ഇപ്പൊ തന്നെ വക്കീലൊക്കെ പുറത്ത് കാത്തിട്ടുണ്ടെന്നാ കേട്ട്.
എല്ലാവരും സംസാരിക്കുമ്പോൾ നമ്മൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ അത് ഒച്ചത്ത് സംസാരിക്കണം. ഞാൻ കച്ചറുണ്ടാക്കാനല്ല പറയുന്നത്, മനസ്സിലായോ? ബേബിക്ക് ഒരു അന്തം വിട്ടൊരവസ്ഥയിൽ പോലെ ഇരിക്കുക ബേബി. അത് എനിക്ക് പെട്ടെന്ന് മനസ്സിലാവും.
ഞങ്ങൾക്കത് മനസ്സിലായി. നിങ്ങൾ എത്രയും പെട്ടെന്ന് പിരിഞ്ഞോളിട്ടാ, അതാ നല്ലത്. ഇത് ഒരു അണ്ടർസ്റ്റാൻഡിങ് ഇല്ലാന്ന് എനിക്ക് തോന്നുന്നു. സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് തുടങ്ങിയ പ്രേമാണ്. വീട്ടുകാർ ഈ പ്രേമത്തിനെ എങ്ങനെയാണ് സമീപിച്ചത്? അവരിഷ്ടപ്പെട്ടില്ല. പിന്നെ ഇഷ്ടപ്പെട്ടുകൊണ്ട് കല്യാണം കഴിച്ചവരല്ലോ. അതും ഇസ്ലാം സമുദായത്തിലാണ് ജനിച്ചു വീണിട്ടുള്ളത്. അതിന് ഏത് സമുദായത്തിലാണെന്നുണ്ടെങ്കിലും സപ്പോർട്ട് ചെയ്യുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവായിരിക്കും. ഇൻക്ലൂഡ് മീമി. എനിക്ക് ഈ ലെസ്ബിയൻ കപ്പിൾസിനോടൊന്നും വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷെ അങ്ങനെ ജീവിക്കുന്ന ആളുകളുണ്ട് വെച്ചിട്ട് എനിക്ക് അവരോട് പുച്ഛം തോന്നാറില്ല. പക്ഷേ ചില ഇന്റർവ്യൂകളിലൂടെ ഒക്കെ വന്ന് അവരുടെ മാതാപിതാക്കളെ വീണ്ടും ചൊറിയണൊക്കെ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കുണ്ടാവുന്ന ഒരു ഇത് നമ്മൾ കാണിക്കും. കാരണം നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളാണല്ലോ. അപ്പൊ ബിഗ് ബോസിൽ ഇത്രയും ദിവസം ഉണ്ടായ കാര്യങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കുറെ എണ്ണം ഉണ്ട് നുണയും പറഞ്ഞ് അവിടെ കയറി പറ്റിയിട്ട് അവിടെ നുണ കാണിക്കുക, ഇതൊന്നും നമ്മൾ കാണുന്നില്ല, നമ്മൾ അറിയുന്നില്ല എന്നുള്ള പൊട്ടബുദ്ധിയിൽ 2 ദിവസം കൂടി കഴിഞ്ഞവര് ക്യാമറ പൂർണ്ണമായിട്ടും മറക്കും. അപ്പൊ കാണാം, ബുദ്ധിയുള്ള ആരെങ്കിലും ക്യാമറ മറക്കാതിരിക്കുന്നല്ലാതെ ബാക്കി ആരും തലയിൽ അത് വെക്കില്ല. കുറെ സാധനം കേൾക്കാൻ കിടക്കുന്നുള്ളൂ. രണസുന പറഞ്ഞ പോലെ 2 ആഴ്ച കഴിഞ്ഞാൽ നിങ്ങൾ കാണാൻ കിടക്കുന്നുള്ളൂ എന്റെ രൗദ്ര പാണ്ഡവ താണ്ഡവ ചുണ്ടവം. അപ്പൊ വീണ്ടും വരെ പുതിയ ആ വിശേഷങ്ങളുമായിട്ട്.